ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ചെറിയ ശിക്ഷ, ആ ശിക്ഷ മരണം വരെ നിങ്ങളെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കും, നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. ഏത് സന്ദർഭത്തിലും ആ ഒരു വിഷമം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. അതൊരിക്കലും മാറൂല, അതങ്ങനെയാണ്. പക്ഷെ ചെയ്യാത്ത തെറ്റിന് ഒരാൾ മരണപ്പെട്ടാലോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലപ്പെട്ടാലോ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതുകൊണ്ട് ഒരുപക്ഷെ ഒരു സിമ്പതി നമുക്ക് തോന്നും, അതിനപ്പുറമൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. പക്ഷെ നമുക്കാണ് അങ്ങനെ സംഭവിക്കുന്നെങ്കിലോ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാണ് അത് സംഭവിക്കുന്നെങ്കിലോ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം, ഇവിടെ പ്രതികരിക്കണം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതിയാണ് കേരളത്തിലെ സംഭവം നടക്കുന്നത്. കേരളത്തിലെ കോളിളക്കം സൃഷ്ടിച്ച ജിഷ വധക്കേസ് അറിയാമല്ലോ. വളരെ കോളിളക്കമായിരുന്നു. പോലീസ് കുറെ ഓടി, ഒരു വിവരവും കിട്ടിയില്ല. അവസാനം ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ഒരു അന്യസംസ്ഥാനക്കാരനായിട്ടുള്ള AmirulIslam എന്ന ഒരു ചെറുപ്പക്കാരനാണ് പ്രതി എന്ന് പോലീസ് കണ്ടെത്തി. അമീറുൽ ഇസ്ലാമിനെ അറസ്റ്റും ചെയ്തു. പക്ഷേ അമീറുൽ ഇസ്ലാമിനെ പ്രതിയാക്കി പോലീസ് ചിത്രീകരിക്കുമ്പോൾ പോലീസ് തന്നെ ചിത്രത്തിൽ നിന്ന് മാച്ചു കളഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, കുറെ തെളിവുകളുണ്ട്. അതായത് ജിഷയുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറെ തെളിവുകൾ. ആ തെളിവുകളെ കൂടി ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട്. അത് പോലീസ് മനഃപൂർവ്വം അവഗണിച്ചുവോ അതോ മറ്റാരെങ്കിലും രക്ഷിക്കാൻ വേണ്ടി അത് പരിഗണിച്ചുവോ എന്നറിയില്ല. അമീറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അമീറാണ് ഈ കേസിലെ പ്രതി എന്ന് പോലീസ് തീരുമാനിക്കുമ്പോൾ പോലീസ് തന്നെ മറച്ചു പിടിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ജിഷയുടെ ശരീരത്തിൽ നിന്നും അതുപോലെ അവിടെ സാഹചര്യത്തിൽ നിന്നും ഒക്കെ ലഭിച്ചിട്ടുള്ള കുറെ തെളിവുകൾ. ആ തെളിവുകളെല്ലാം അമീറാണ് പ്രതി എന്ന് തെളിയിക്കുന്നില്ല. അത് മാത്രമല്ല, അമീർ അല്ല പ്രതി എന്ന് തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ആ തെളിവുകൾ അവഗണിക്കപ്പെട്ടത്? ജിഷ വധക്കേസിന്റെയും അമീർ ഇസ്ലാമിലേക്കുള്ളയും വരവ്, അറസ്റ്റ്, അതിനുശേഷമുള്ള അന്വേഷണം, ഇതെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കഥയുണ്ട്. മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കുന്നവർക്ക് തോന്നുന്ന ഒരു കഥയുണ്ട്. അതായത് AmirulIslam ഒരിക്കലും ജിഷയെ കണ്ടിട്ടില്ല, ജിഷയോ ജിഷയോ കുടുംബാംഗങ്ങളെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അവരെ കുറിച്ച് അറിയത്ത പോലുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിട്ടും അമീറുൽ ഇസ്ലാമിനെ തെരഞ്ഞു പിടിച്ച് പ്രതിയാക്കിയത്? അതിനൊരു കാരണമുണ്ട്. AmirulIslam നാട്ടിലേക്ക് പോകുന്നത് ജിഷ കൊല്ലപ്പെടുന്ന അതേ ദിവസമാണ്. ആ ദിവസം മൂന്ന് മണിക്ക് അയാൾ അയാളുടെ താമസ സ്ഥലത്ത് നിന്നും യാത്ര ചെയ്തു. ആറു മണിക്കുള്ള ട്രെയിനിൽ അയാളുടെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. നാട്ടിൽ നിന്നും അദ്ദേഹത്തിന് വിവരം കിട്ടി, അമ്മയ്ക്ക് സുഖമില്ല, അതിന്റെ മാതാവിന് സുഖമില്ല എന്നുള്ള വിവരം കിട്ടി. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു മൂന്ന് മണി കഴിഞ്ഞ സമയത്ത് അയാളുടെ താമസ സ്ഥലത്ത് നിന്ന് ഇറങ്ങി ആറു മണിക്കുള്ള ട്രെയിനിൽ അയാൾ അയാളുടെ നാട്ടിലേക്ക് പോയി. ജിഷ കൊല്ലപ്പെടുന്നത് അന്നേ ദിവസം വൈകിട്ട് അഞ്ചരയ്ക്കാണ്. AmirulIslam അയാളുടെ നാട്ടിലെത്തിയ ശേഷം കുറെ ദിവസങ്ങൾ കഴിഞ്ഞു. കുറെ ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം നാട്ടിൽ നിന്ന്, ഇവിടെ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് അന്നത്തെ പോലീസ് മേധാവിയായിരുന്ന സെൻകുമാറോ അല്ലെങ്കിൽ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ആരോ ഈ പറയുന്ന അമീറുൽ ഇസ്ലാമിനെ വിളിക്കുന്നു. AmirulIslam, നിനക്ക് നിന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായി സംസാരിക്കാനുണ്ട്, എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് വരണം. അയാൾ സമ്മതിച്ചു, ഉടനെ വരുന്നുണ്ട്. കാര്യം അന്യ സംസ്ഥാന തൊഴിലാളിയാണ്, അദ്ദേഹത്തിന് ഇവിടെ വന്നാലേ ജോലി ചെയ്യാൻ പറ്റൂ, ഇവിടെയാണ് അയാളുടെ ജോലി സ്ഥലം ഒക്കെ അറിയാമല്ലോ. വടക്കേന്ത്യക്കാർ മുഴുവൻ ഇപ്പോൾ തെക്കോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ജോലിക്ക് വേണ്ടിയിട്ട്. എല്ലാവരും നല്ലവരാണെന്നോ എല്ലാവരും മോശമാണെന്നോ ഞാൻ പറയുന്നില്ല, ഇവിടെ അമീറിനെ മാത്രമാണ് നമ്മൾ പറയുന്നത്. ഏതായാലും AmirulIslam അവിടെ നിന്ന് തിരി കേരളത്തിലേക്ക് വന്നു. കേരളത്തിൽ വന്ന് perumbavoor സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. വന്ന ശേഷം പോലീസ് ഇയാൾ അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് വന്നതുമായ ട്രെയിൻ ടിക്കറ്റുകളൊക്കെ വാങ്ങി അതൊക്കെ പരിശോധിച്ചു, അയാളെ വിട്ടു. അയാൾ വീണ്ടും കുറെ ദിവസങ്ങളിൽ perumbavoor തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ജോലി കുറഞ്ഞപ്പോൾ അയാൾ തമിഴ്നാട്ടിലേക്ക് വിട്ടു. തമിഴ്നാട്ടിലേക്ക് പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമീർ ഇസ്ലാമിനെ തേടിയിട്ട് വീണ്ടും ഫോൺ കോൾ വന്നു കേരള പോലീസിൽ നിന്ന്. അമീർ എവിടെയാണ്? അയാൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു, ഞാൻ ഇന്ന സ്ഥലത്താണുള്ളത് എന്ന് ലൊക്കേഷൻ കൊടുത്തു. ആ ലൊക്കേഷനിൽ ചെന്ന് പോലീസ് അമീറുൽ ഇസ്ലാമിനെ പൊക്കി അറസ്റ്റ് ചെയ്തു, നേരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു. കേരളത്തിൽ എത്തിയപ്പോഴാണ് അമീറുൽ ഇസ്ലാമിന് കാര്യം മനസ്സിലാകുന്നത്, AmirulIslam ജിഷയെ കൊന്ന കേസിലെ പ്രതിയാണ് എന്ന്. അതുവരെ മനസ്സിലായിട്ടില്ല AmirulIslam എന്തിനാണ് തന്റെ നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരാൻ പറഞ്ഞതെന്നും, എന്തിനാണ് തന്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകൾ പോലീസ് വാങ്ങിയതെന്നും, എന്തിനാണ് തന്റെ ലൊക്കേഷൻ തമിഴ്നാട്ടിൽ എവിടെയാണെന്ന് പോലീസ് ചോദിച്ചതെന്നും ഒന്നും മനസ്സിലായിരുന്നില്ല. അപ്പോ കേരളത്തിൽ എത്തിച്ച ശേഷമാണ് അമീറുൽ ഇസ്ലാമിനൊരു കാര്യം മനസ്സിലാകുന്നത്, തന്നെ ജിഷ കൊലക്കേസിലെ പ്രതിയാക്കിയാണ് കൊണ്ടുവരുന്നത്, താനാണ് ജിഷ എന്ന ഒരു പെൺകുട്ടിയെ, കേരളത്തിലെ ഒരു പെൺകുട്ടിയെ കൊന്നത് എന്ന്, വളരെ ക്രൂരമായി കൊന്നത് എന്ന്. AmirulIslam തന്നെയാണ് ജിഷയെ കൊന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിനുകൂടി ഉത്തരം കിട്ടണമല്ലോ. ഇയാള് അയാളെ നാട്ടിൽ ചെന്ന് കുറെ ദിവസം കഴിഞ്ഞു. ദിവസം കഴിയുമ്പോഴാണ് kerala police വിളിക്കുന്നത്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് വരണം. ഞാൻ ചോദിക്കട്ടെ, അയാൾ ജിഷയെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം അയാൾ ചെയ്യുന്നത് ആ സിം ഒഴിവാക്കൽ. യഥാർത്ഥത്തിൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ സിം ഒഴിവാക്കും, മൊബൈൽ ഫോൺ ഒഴിവാക്കി ആള് മുങ്ങും, അതായിരിക്കും ചെയ്യുക. പക്ഷെ അമീർ ഇസ്ലാം അത് ചെയ്തില്ല. അയാൾ കേരളത്തിലേക്ക് വരികയാണ് ചെയ്തത്. വന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് പോയ സമയത്ത് അവിടെ നിന്ന് വിളിച്ചിട്ട് നിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ആ ലൊക്കേഷനും അയച്ചു കൊടുത്തു. AmirulIslam ആണ് ഈ ജിഷ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കൊന്നതെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അത് നടക്കില്ല, ഒരിക്കലും പിടികൊടുക്കില്ല, താൻ എവിടെ ഉണ്ടാണെന്ന് പറഞ്ഞു കൊടുക്കൂല. ആ മൊബൈൽ ഫോൺ തന്നെ ചിലപ്പോൾ ഉപയോഗിച്ചില്ല എന്ന് വരും. അയാൾ വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും, നാട് വിട്ടിട്ടുണ്ടാവും. അതാണ് സംഭവിക്കുക. കാരണം അയാൾക്കറിയാമല്ലോ താനാണ് കൊലപാതകി എന്ന്. ഇവിടെ AmirulIslam അല്ല കൊലപാതകി എന്നതിന് ഇത്രയും കാര്യങ്ങൾ തന്നെ മതിയാവും. പക്ഷെ ഇവിടെ ഈ കാര്യങ്ങളൊന്നും തന്നെ കോടതി പോലും കേട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ സാധാരണക്കാരന് പാവപ്പെട്ടവന്റെ ആശ്രയം എന്ന് പറയുന്നത് കോടതിയാണ്. ആ കോടതി പോലും അമീർ ഇസ്ലാമിന്റെ ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചില്ല. അഥവാ ഒരുപക്ഷെ അമീറുൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് വാദിക്കാനോ അതുപോലെ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ Amirul ഇസ്ലാമിന് വേണ്ടിയിട്ടുള്ള വക്കീൽ ഒരു പക്ഷെ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം വലിയ കൊലപാതക കേസും മറ്റു കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ മലയാളികളായിട്ടുള്ള കുറെ ആൾക്കാർ പ്രതികൾക്ക് വേണ്ടി ഇറങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രതികൾക്ക് വേണ്ടി ഇറങ്ങുന്നവരെ കൊല്ലാൻ വേണ്ടിയിട്ട് നിൽക്കാറുണ്ട്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് അഡ്വക്കേറ്റ് ആളൂർ. ആളൂർ വക്കീലിനെ നമ്മൾ കൊടുക്കുന്ന, മലയാളികൾ കൊടുക്കുന്ന ഒരു വിശേഷണം തന്നെ ചിന്തിച്ചാൽ മതി. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ പ്രതിഭാഗം വാദിക്കണം. പ്രതികൾക്ക് അയാൾ ചെയ്യാത്ത തെറ്റ് ചെയ്യാത്ത ആളാണെങ്കിലോ, എല്ലാ തെളിവുകളും അയാൾക്ക് പ്രതികൂലമായി നിൽക്കുമ്പോൾ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതാണെങ്കിലോ അയാൾക്ക് വേണ്ടി വാദിക്കണ്ടേ? അന്യ അതല്ല, അയാൾ പ്രതി പ്രതിയാണെങ്കിൽ തന്നെ അയാൾ ചെയ്ത കുറ്റത്തിന് മാത്രം ശിക്ഷിക്കപ്പെട്ടാൽ പോരെ, അല്ലാതെ ചാർത്തി കൊടുക്കുന്ന എല്ലാ കുറ്റത്തിനും അയാൾ ഏറ്റുവാങ്ങേണ്ടതുണ്ടോ? അതായത് പ്രതിഭാഗം വക്കീൽ വേണ്ട എന്നാണ്. അപ്പൊ ഇവിടെ അവർ പ്രതിഭാഗം വാദിക്കുന്നത് കൊണ്ട് അഡ്വക്കേറ്റ് ആളൂർ എന്ന ഒരു വ്യക്തി അദ്ദേഹം ക്രൂശിക്കപ്പെടുന്നത് പോലെ ഇവിടെ ക്രൂശിക്കപ്പെടുമെന്ന് കരുതിയിട്ടാണോ അല്ലയോ എന്ന് എനിക്കറിയാം. അയാൾ പിന്മാറി എന്ന് പറയുന്നു. മറ്റാരും ഫലപ്രദമായ രീതിയിൽ അമീറുൽ ഇസ്ലാമിന് വേണ്ടി വാദിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആയിരുന്നുവെങ്കിൽ ഈ തെളിവുകളൊക്കെ അമീറുൽ ഇസ്ലാമിന് വേണ്ടി കോടതിയെ ബോധ്യപ്പെടുത്താൻ ഒരു പക്ഷെ അവർക്ക് കഴിയുമായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ജിഷ കൊല്ലപ്പെട്ട ആ സമയങ്ങളിൽ തന്നെ ജിഷയുടെ അച്ഛൻ ചില പരാമർശങ്ങൾ നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഒരു എം എൽ എക്ക് ജിഷയുടെ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന മട്ടിൽ ഒരു സംസാരം ആ സമയത്ത് വന്നിരുന്നു. അത് വളരെ ചർച്ചയായതുമാണ്. എന്നാൽ അധികം വലിയ ചർച്ചയായില്ല. എന്നാൽ അതിനുശേഷം അധികം വൈകാതെ ജിഷയുടെ അച്ഛൻ ഒരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു. അത് ആക്സിഡന്റ് ആയിരുന്നോ അതോ ഈ കാര്യങ്ങൾ ജിഷയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി തട്ടിക്കളഞ്ഞതാണോ എന്ന് നമ്മൾ സംശയിക്കണം. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ സമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വന്നില്ല. അമീറുൽ ഇസ്ലാമിനെ അക്കാലത്ത് രണ്ടു മൂന്ന് വർഷം മുമ്പ് ജയിലിൽ സന്ദർശിച്ചിട്ടുള്ള പലരുമുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകരും അതുപോലെ സാമൂഹ്യ പ്രവർത്തകരുമായിട്ടുള്ള പലരും, അങ്ങനെ പലരും ജയിലിൽ പോയി സന്ദർശിച്ചിട്ടുണ്ട്. അവരെല്ലാം കണ്ട നേരിട്ട് കണ്ട ചില സംഭവങ്ങളുണ്ട്. അതായത് aminul islam തന്റെ ശരീരത്തിലെ പാടുകൾ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പാടുകളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിരുന്നു ആ സമയത്ത്. അന്ന് പിടിച്ച സമയത്ത് പോലീസ് വളരെ ക്രൂരമായി അവനെ മർദ്ദിച്ച് ഷോക്ക് കൊടുത്ത് ബൂട്ടിട്ട് ചവിട്ടി ഇതൊക്കെ ചെയ്ത് അന്ന് ശരീരത്തിൽ അന്ന് അവശേഷിപ്പിച്ച പാടുകൾ വർഷങ്ങൾക്ക് ശേഷവും അവന്റെ ശരീരത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏത് തരം പീഡനമായിരിക്കും അന്ന് പോലീസ് നടത്തുക എന്നുകൂടി നമ്മൾ ചിന്തിക്കണം, കുറ്റം സമ്മതിക്കാൻ വേണ്ടി. പിന്നെ aminul islam അല്ല ഈ തെറ്റ് ചെയ്തത് അഥവാ ഈ കൊലപാതകം ചെയ്തത് എന്നതിന് ശാസ്ത്രീയമായ ചില തെളിവുകളുണ്ട്. അതായത് തെളിയിക്കപ്പെടേണ്ട ചില തെളിവുകൾ. അതിലൊന്ന് ഈ ജിഷയുടെ ശരീരത്തിൽ നിന്ന് എടുക്കപ്പെട്ട മറ്റൊരാളുടെ ഉമിനീരിന്റെ അവശിഷ്ടങ്ങളാണ്. അത് അമീറിൻ്റെതാണ് എന്ന് സ്ഥിരപ്പെടുത്തിയിട്ടില്ല, ഒരു തെളിവും അതിനില്ല, അമീറിൻ്റെതല്ല എന്നത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും കോടതിയിലും എത്തിയില്ല, തുടർന്നുള്ള അന്വേഷണങ്ങൾ പരാമർശിച്ചതുമില്ല. അത് മാത്രമല്ല, ഈ ജിഷയെ കടിച്ച പാടുകളുണ്ട്. ആ കടിച്ച പല്ലുകൾ ഒരല്പം അകന്ന പല്ലുകളാണ് എന്ന് റിപ്പോർട്ടുകളിലുണ്ട്. പക്ഷെ അമീറുൽ ഇസ്ലാമിന്റെ പല്ലുകളാകട്ടെ ഒരു പേപ്പർ പോലും കയറി പോകാൻ കഴിയാത്ത വിധം അത്രത്തോളം അടുത്താണ്.
നല്ല നേരെയൊത്ത പല്ലുകളാണ്, ഗ്യാപ്പില്ലാത്ത പല്ലുകളാണ്. അപ്പോൾ അതും ഒരു തെളിവാണ്. പിന്നീടുള്ള മറ്റൊരു തെളിവാണ് ജിഷയുടെ ശരീരത്തിൽ നിന്നും, വിശേഷിച്ച് നഖത്തിന്റെ ഇടയിൽ നിന്നൊക്കെ ഈ പിടിവലിയിൽ നിന്ന് ലഭിക്കുന്ന മറ്റ് ഉള്ളവരുടെ ബുദ്ധിമുട്ടിക്കുന്നവരുടെ ശരീരാവശിഷ്ടങ്ങൾ, അതിന്റെ ഡി എൻ എ ടെസ്റ്റ് പോലും അമീറിന് യോജിപ്പിക്കുന്നില്ല. അതായത് തൊണ്ണൂറ് ശതമാനമെങ്കിലും യോജിക്കാതെ അതാണെന്ന് പറയാൻ പറ്റൂല. ഏകദേശം അൻപത് ശതമാനത്തോളം മാത്രമാണ് യോജിപ്പുണ്ടായിരുന്നത്. അതിപ്പോ ആരുടെ ഡി എൻ എ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും ഒരു അൻപത് ശതമാനം മാച്ച് ഉണ്ടാവും. അപ്പോൾ ഡി എൻ എ ടെസ്റ്റിലും ആ ശരീരാവശിഷ്ടങ്ങളിലും അവിടെ പരാജയം സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പോലീസ് കൊണ്ടുവന്ന മറ്റൊരു സുപ്രധാന തെളിവാണ് അമീറുൽ ഇസ്ലാമിന്റെ ചെരുപ്പ്. അതായത് ഈ ക്രൂരകൃത്യം ചെയ്ത ശേഷം കനാലിൽ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. ആ കനാലിന്റെ ആകെ ഉയരത്തിന്റെ അത്രേ വലിപ്പമുള്ളൂ ഈ പറഞ്ഞ അമീറിന്. അതായത് അമീറിനെ സംബന്ധിച്ചിടത്തോളം ഈ ജിഷ എന്ന് പറയുന്ന വ്യക്തിയെ കീഴ്പ്പെടുത്താൻ കഴിയില്ല സാധാരണഗതി. കാര്യം ജിഷയെക്കാളും ആരോഗ്യം കുറഞ്ഞൊരു വ്യക്തിയാണ് ഈ aminul islam എന്ന് പറയുന്നത്. എങ്ങനെ അവർ ബലാബലം നിന്നാലും അമീറിനെ അടിച്ചു തകർക്കാൻ ജിഷയ്ക്ക് സാധിക്കും. അതാണ് അവരുടെ ശാരീരിക അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജിഷയെ aminul islam കൊന്ന ശേഷം ഇറങ്ങി ഓടിയപ്പോ, കനാലിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടപ്പോ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അമീറിന്റെ ചെരുപ്പാണ് മറ്റൊരു തെളിവ്. ആ തെളിവാകട്ടെ ഒൻപതിഞ്ച് ചെരുപ്പാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, അത് അമീറിന്റെ ചെരുപ്പാണെന്ന് വാദിക്കുമ്പോൾ അമീറിന്റെ ചെരുപ്പിന്റെ സൈസ് ഏഴാണ് എന്നത് മനസ്സിലാക്കണം. ഏഴിഞ്ച് ഒമ്പതിഞ്ച് തമ്മിലുള്ള അറിയാലോ. അപ്പോൾ അമീറിന്റെ കാല് ഏഴാണെന്നുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിന്റെ സൈസും ഏതായിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യം തന്നെ ആ പോലീസിന് ബോധ്യപ്പെട്ടത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന്, നാട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ശേഷം അവിടെ നിന്ന് ആ ട്രെയിൻ ടിക്കറ്റൊക്കെ വാങ്ങിയിട്ട് അമീർ ഇസ്ലാമിനെ വിട്ടയച്ചത്. പിന്നീട് അമീറിനെ തന്നെ പിടിച്ചെങ്കിലും ആ വന്ന സമയത്ത് ഹാജരാക്കിയ ട്രെയിൻ ടിക്കറ്റ്, അതായത് യാത്രയുടെ ടിക്കറ്റ്, അഞ്ചരയ്ക്കാണ് ജിഷയുടെ കൊലപാതകം നടക്കുന്നത്. അഞ്ചരയ്ക്കുള്ള ജിഷയുടെ കൊലപാതക ശേഷം ആറ് മണിക്കുള്ള ആ ട്രെയിനിൽ എങ്ങനെയാണ് aminul islam യാത്ര ചെയ്തത്? എങ്ങനെ അത് സാധിക്കും? അത്രയും ദൂരം യാത്ര ചെയ്ത് ടിക്കറ്റ് എടുത്ത് ആറ് മണിക്കുള്ള ട്രെയിനിൽ അയാൾക്ക് യാത്ര ചെയ്യാൻ കഴിയുമോ? ഈ ഒരു ഒറ്റ കാര്യം തന്നെ aminul islam അല്ല ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് തെളിയിക്കുന്നുണ്ട്. പക്ഷേ തെളിവുകളെല്ലാം അമീറുൽ ഇസ്ലാമിന് എതിരെയുള്ള തെളിവുകളാക്കി അത്തരത്തിലുള്ളതാണ് കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ സമർപ്പിക്കുന്ന തെളിവുകൾ, അവിടെ വരുന്ന തെളിവുകൾക്കനുസരിച്ച് വിധി പറയാനേ സാധിക്കൂ. ഇവിടെ സത്യത്തിൽ കേരള ജനത ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്, ഒരു ഒരു പുനരന്വേഷണം ആവശ്യപ്പെടേണ്ടതുണ്ട്. നോക്കൂ, തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയാണ്. അനുമതി കിട്ടി ഏത് നിമിഷവും തൂക്കൽ തൂക്കിലേറ്റപ്പെടാം. ഈ ഒരു അവസ്ഥയിൽ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ തൊഴിൽ തേടി വന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, നമ്മൾ അന്യ സംസ്ഥാനക്കാരെയൊക്കെ ഒരുപാട് കുറ്റം പറയാറുണ്ട്, അവർ കാണിക്കുന്ന ക്രൂരതകളുണ്ട്, ഭൂലോക ചട്ടത്തരങ്ങളിലൂടെ കാണിക്കാറുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ തെറ്റ് ചെയ്തിട്ടില്ല. അയാൾ ഒരു അന്യസംസ്ഥാനക്കാരനായതുകൊണ്ട്, ഒരു പാവപ്പെട്ടവനായതുകൊണ്ട്, അവന് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല എന്നതുകൊണ്ട്, അവനെ തൂക്കിക്കൊന്നാൽ കൂടി ചോദിക്കാനും പറയാനും ആരും വരില്ല എന്നതുകൊണ്ട്, ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ഒരാളെ കുരുതി കൊടുക്കുന്നത് നമുക്ക് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ? അത് പാടുണ്ടോ? നമ്മൾ അവന് വേണ്ടി ശബ്ദിക്കണ്ടേ, സംസാരിക്കണ്ടേ? അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടായി വരേണ്ടത്? അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ സുപ്രീം കോടതിയിൽ പോയി ഇതിന്റെ വസ്തുത ഈ കോടതിയിൽ നിരപരാധിയാണെന്ന് തെളിയിച്ചുകൊണ്ട് അവന് ജീവൻ കൊടുക്കാൻ, തിരിച്ചു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത്? നമ്മളൊക്കെയല്ലേ അത് ചെയ്യേണ്ടത്? കാരണം ഈ ഭൂമിയിൽ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ഇവിടെ ഞാൻ നേരത്തെ നിരത്തിയ തെളിവുകൾ, ആ തെളിവുകളെല്ലാം അമീറുൽ ഇസ്ലാമിനെതിരെ വന്ന് അതെല്ലാം aminul islam പ്രതിയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ശേഷം അവനെ ശിക്ഷിക്കുന്നതിനോട് എനിക്കെതിരില്ല, തെളിയിക്കപ്പെട്ട ശേഷം. അല്ലാതെ ഇവിടെ ഉണ്ടാക്കി വെച്ച ചില തെളിവുകൾ, ചില സാഹചര്യ തെളിവുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് aminul islam ആണിത് ചെയ്തതെന്ന് സമർത്ഥിച്ചുകൊണ്ട് നിരപരാധിയെ കൊല്ലുന്നതിനോട്, അല്ലെങ്കിൽ സംശയത്തിന്റെ ആ ഒരു സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അവനെ കൊല്ലുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം അവിടെ യഥാർത്ഥ പ്രതി അവിടെ പുറത്തുണ്ട്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് എന്ന് സ്വാഭാവികമായും സംശയിക്കണം. ഈ കേസ് ശരിക്കും അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഒരു പുനരന്വേഷണം ആവശ്യമുണ്ട്. അതിനാരെങ്കിലും സുപ്രീം കോടതിയിലേക്ക് ഇനി സാധ്യതയുണ്ടെങ്കിൽ പോണം. ഈ കേസിന്റെ വിചാരണ വീണ്ടും നടക്കണം. സുപ്രീം കോടതിയിൽ അതിനാരെങ്കിലും സമീപിക്കണം. പുനരന്വേഷണം മറ്റേതെങ്കിലും ഏജൻസിയെ കൊണ്ട് നടത്തണം. ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് പുറത്തു വരണം. ഇതൊക്കെ വരേണ്ടതാണ്. പക്ഷെ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത് വാദിയെ പ്രതിയാക്കുക, ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാലോ മേയർ യദു വിഷയത്തിൽ യദുവാണ് അവിടെ ശരി, മേയർ അവിടെ നൂറ് ശതമാനം കുറ്റക്കാരിയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇവിടെ പോലീസ് എപ്പോഴും മേയറുടെ കൂടെയാണ് നിലകൊള്ളുന്നത് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ ഭരണ സംവിധാനം മുഴുവൻ അനീതിക്കൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഈ നാട്ടിലുള്ള ഒരാളോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ആരുമില്ലാത്ത, ആരൊരു തുണയില്ലാത്ത ഒരു ചെറുപ്പക്കാരനോട് എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മലയാളികൾ മനസാക്ഷിയുള്ളവരാണ് എന്ന് എപ്പോഴും പറയാറുണ്ട്. ഇവിടെ വിവാദങ്ങൾ കത്തി നിൽക്കുന്നുണ്ടെങ്കിലും മൂന്ന് ദിവസം കൊണ്ട് പണം വേണമെന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിനാല് കോടി സമാഹരിച്ച നാടാണ് നമ്മുടേത്. ഇവിടെ ഒരുത്തന്റെ ജീവന് വേണ്ടിയിട്ട് അത്രത്തോളം നമുക്ക് കഷ്ടപ്പെടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒത്തൊരുമിച്ചുകൊണ്ട് ഈ കേസ് പുനരന്വേഷണം നടത്താനും ഈ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അമീർ ഇസ്ലാമിന്റെ ജീവൻ തിരിച്ചു കൊടുത്തുകൊണ്ട് അവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും കൂടി നമുക്ക് പരിശ്രമിക്കണ്ടേ? അപ്പോഴല്ലേ നമ്മൾ മലയാളിയാണ്, മനസാക്ഷിയുള്ളവരാണ് എന്ന നമ്മുടെ വാദത്തിന് പൂർണ്ണത വരും.